പ്രിയമുള്ളവരെ, SIR ന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിതരണം ചെയ്യുന്ന എനുമിറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കാം എന്നതിന് സഹായകരമാകുന്ന ചെറിയൊരു വീഡിയോ ആണിത്. ഇതുപോലെയുള്ള രണ്ട് ഫോമുകളാണ് BLOമാർ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്നിട്ട് തരിക. 2025 പട്ടികയിലുള്ള എല്ലാ ആളുകൾക്കും ഇതുപോലെ പ്രിൻ്റ് ചെയ്ത രണ്ട് വീതം ഫോമുകൾ BLOമാർ വീടുകളിലെത്തിക്കും. ഇത് രണ്ടും ഫില്ല് ചെയ്ത് ഇതിൽ ഒന്ന് BLOയെ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ ഫോമിൽ BLO ഒപ്പിട്ട് നിങ്ങൾക്ക് തന്നെ റെസിപ്റ്റായിട്ട് തിരിച്ചു തരും. അത് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഫോം നമ്മൾ എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കും എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് ഈ വോട്ടറുടെ വിവരങ്ങൾ പ്രിൻ്റ് ചെയ്തത് കാണാൻ പറ്റും. വോട്ടറുടെ പേര്, അഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടെ ബൂത്ത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഒരു QR code, ഒരു നമ്മുടെ നിലവിലുള്ള ഫോട്ടോ. അപ്പോൾ ഇവിടെ പുതിയ ഫോട്ടോ ഒട്ടിക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നിങ്ങളുടെ ഫോട്ടോ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ ഫോട്ടോ ഒട്ടിക്കുക. അത് നിർബന്ധമില്ല. ഇല്ലെങ്കിൽ വരുന്ന പട്ടികയിൽ ഈ പഴയ ഫോട്ടോ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം ഈ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഈ മൂന്ന് ഭാഗങ്ങളിൽ രണ്ട് ഭാഗങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പൂരിപ്പിക്കണം. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഭാഗത്തിൽ ജനന തീയതി തെറ്റാതെ ഇവിടെ എഴുതുക. രണ്ട്, ആധാർ നമ്പർ, അത് നിർബന്ധമില്ല, കഴിയുന്നതും എഴുതുകയാണ് നല്ലത്. ആധാർ നമ്പർ എഴുതുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ് എഴുതേണ്ടത്. പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് എഴുതുക. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ, കിട്ടുകയാണെങ്കിൽ എഴുതിയാൽ മതി. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് ID കാർഡിൻ്റെ നമ്പറാണ് എപ്പിക് നമ്പർ എഴുതേണ്ടത്. അപ്പോൾ അത് എഴുതുക. അതിനുശേഷം മാതാവിൻ്റെ പേര്, മാതാവിൻ്റെയും ID കാർഡിൻ്റെ നമ്പർ, എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ഇവിടെ എഴുതുക. അതിനുശേഷം പങ്കാളിയുടെ പേര്, അതിൽ ഭാര്യ, ഭർത്താവ്, അവരുടെയൊക്കെ പേര് എഴുതുക. അവരുടെയും എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും എല്ലാവരും ഫില്ല് ചെയ്യണം. അതിനുശേഷം രണ്ടാമത്തെ ഈ ഭാഗം ഫില്ല് ചെയ്യേണ്ടത് ഈ വോട്ടർ 2002 പട്ടികയിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഈ 2002 പട്ടികയിൽ ഉള്ള ആളാണ് ഈ വോട്ടറെങ്കിൽ ഈ കോളം പൂരിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2002 പട്ടിക പരിശോധിക്കേണ്ടി വരും. ആ പട്ടിക പരിശോധിച്ചതിന് ശേഷം ഇത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് BLOമാരുടെ സഹായം തേടാം, ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ കയ്യിൽ പട്ടികകൾ ഉണ്ടായിരിക്കും, അവരുടെ സഹായം തേടാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സെർച്ച് ചെയ്യാനുള്ള ലിങ്കുകളൊക്കെ ലഭ്യമാണ്, അത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ PDFകൾ ലഭ്യമാകും, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്താം. അത് കണ്ടെത്തിയ ശേഷം ആ വിവരം 2002 പട്ടികയിൽ ഉള്ള വിവരം തെറ്റാതെ ഇവിടെ എഴുതണം. അപ്പോൾ ഇയാൾ ആ 2002 പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേര് എങ്ങനെയാണോ അതിലുള്ളത് ആ പേര് അതുപോലെ ഇവിടെ എഴുതുക. ആ എപ്പിക് നമ്പർ അതിലുണ്ടെങ്കിൽ എഴുതുക, എപ്പിക് നമ്പർ. ബന്ധുവിൻ്റെ പേര്, അതിൽ ആരെ പേരാണ്, ഈ വോട്ടറുടെ പേരുണ്ടായിരിക്കും, അതിൻ്റെ കൂടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേരുണ്ടാവും, ആ പേര് എഴുതുക. ബന്ധം, അച്ഛനാണോ അമ്മയാണോ ഒക്കെ അതൊക്കെ പട്ടികയിലുണ്ടാവും, നോക്കി എഴുതിയാൽ മതി. പിന്നെ ജില്ല, മലപ്പുറം ആണെങ്കിൽ മലപ്പുറം സംസ്ഥാനത്തിൻ്റെ പേരിൽ കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. അപ്പോൾ നിയമസഭാ മണ്ഡലം നമ്മൾ ഇപ്പോൾ വോട്ട് ചെയ്യുന്ന മണ്ഡലം ആയിരിക്കണമെന്നില്ല അന്ന്. അപ്പോൾ ആ നിയമസഭാ മണ്ഡലം ഏതാണൊക്കെ പട്ടികയിലുണ്ടായിരിക്കും, അത് എഴുതുക. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ആ നമ്പറും പട്ടികയിലുണ്ടാവും. പിന്നെ ഭാഗം നമ്പർ, അതായത് ബൂത്തിൻ്റെ നമ്പർ എത്രയാണ്, ബൂത്തിലെ ക്രമ നമ്പർ എത്രയാണ്, ഇത്രയും കാര്യം തെറ്റാതെ എഴുതുക. അതിന് ഇത് ഈ രണ്ടാമത്തെ ഭാഗം ഈ 2002 ഈ വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ പൂരിപ്പിക്കേണ്ടതാണ്. ഇദ്ദേഹം ഇതിലുള്ള ആളാണെങ്കിൽ ഇത് മാത്രം മതി, ഇത് പൂരിപ്പിക്കേണ്ടതില്ല. ഇനി 2002 പട്ടികയിൽ ഇല്ലാത്ത ആളാണ് എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ ഒരു പക്ഷേ ഈ 2002 പട്ടികയിലുണ്ടായിരിക്കും. അപ്പോൾ ആ വിവരങ്ങൾ നമുക്ക് ഇവിടെ എഴുതാൻ പറ്റും. അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബന്ധുവായിട്ട് പരിഗണിച്ചിട്ടുള്ളത് അച്ഛനെയും അമ്മയെയും മുത്തച്ഛനെയും മുത്തശ്ശിയാണ്. ഭാര്യ, ഭർത്താവ് അങ്ങനെയുള്ള ആളുകളൊന്നും പറ്റൂല. അപ്പോൾ ഈ നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവരമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഒന്നും വിവരങ്ങൾ ഇവിടുത്തെ ഈ പട്ടികയിൽ ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ സ്ഥലത്ത് പട്ടികയിൽ ഉണ്ടാവും, ഉണ്ടെങ്കിൽ ആ വിവരം ഇവിടെ എഴുതിയാൽ മതി. ഇല്ല എങ്കിൽ അവരുടെയും അച്ഛനും അമ്മയൊക്കെ അവരുടെ നാട്ടിലായിരിക്കും ഉണ്ടാകുക. ആ പട്ടികയിലെ വിവരം നിങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് അത് എഴുതുക. അപ്പോൾ 2002 എവിടെയാണോ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവുക ആ പട്ടികയിൽ നോക്കിയിട്ട് ആ വിവരങ്ങളാണ് ഇതിൽ എഴുതേണ്ടത്. ഈ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയൊന്നും ജീവിച്ചിരിക്കുന്ന ആളായിക്കൊള്ളണം എന്നൊന്നുമില്ല. ആ വിവരങ്ങൾ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ പേര്, അപ്പോൾ ഈ ആൾ ഈ 2002 പട്ടികയിലില്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ പേര് ഇവിടെ എഴുതി, എപ്പിക് നമ്പർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കിട്ടുമെങ്കിൽ എഴുതുക. ബന്ധുവിൻ്റെ പേര്, അപ്പോൾ ഈ അച്ഛൻ്റെ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ ആയിരിക്കും ഉണ്ടാകുക, ആ ബന്ധുവിൻ്റെ പേര് എഴുതുക. പിന്നെ ബന്ധം, ഈ ബന്ധം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ബന്ധം എഴുതേണ്ടത് നമുക്ക് ഈ വോട്ടറും ഈ നമ്മൾ ഇവിടെ എഴുതിയ ആളും തമ്മിലുള്ള ബന്ധം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ ബന്ധം എഴുതേണ്ടത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധമല്ല എഴുതേണ്ടത്, ഈ വോട്ടറും ഇവിടെ എഴുതിയ ആളും തമ്മിലുള്ള ബന്ധമാണ് എഴുതേണ്ടത്. അപ്പോൾ അച്ഛനാണെങ്കിൽ അച്ഛൻ എഴുതുക, മുത്തച്ഛനാണെങ്കിൽ മുത്തച്ഛൻ എഴുതുക, ആ ബന്ധം എഴുതുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ജില്ലാ, സംസ്ഥാനത്തെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അതിനുശേഷം ഈ താഴെ കൊടുത്തതൊക്കെ ശരിയായിട്ട് വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ഡേറ്റ് സഹിതമുള്ള ഒരു ഒപ്പിട്ടിട്ട് നമ്മൾ BLOയെ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ഫോമുകൾ എത്രയും പെട്ടെന്ന് തെറ്റാതെ വൃത്തിയായി എഴുതി BLOയെ ഒരു ഫോം BLOയെ തിരിച്ചേൽപ്പിക്കുക. അങ്ങനെ വരുന്ന പട്ടികയിൽ നമ്മുടെ എല്ലാവരുടെയും പേരുകളുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. Okay, thanks.